ഖബറിൽ വെച്ചു, അവരൊക്കെ തിരിഞ്ഞു പോന്നു. ഉടനടി നിന്റെ മണ്ണറയിലേക്ക് എത്തുന്നു. നിമിഷനേരം കൊണ്ട് മലക്കുകൾ വരവായി ഖബറിലേക്ക് വന്നു. നിന്നെ മറമാടിയ ആളുകളൊക്കെ പോയി തീർന്നിട്ടില്ല, അപ്പോഴേക്ക് എത്തി മലക്കുകൾ. മലക്കുകൾ എത്തിയിട്ട് ചോദ്യാണ് ചോദ്യാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചൊരു സ്പെഷ്യൽ ചോദ്യമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചൊരു സ്പെഷ്യൽ ചോദ്യമുണ്ട്. ഈ ആളെ നിനക്ക് പരിചയമുണ്ടോ എന്നാണ് ചോദ്യം. ഇയാളെ നിനക്ക് പരിചയമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ചുള്ള ചോദ്യം വരുമ്പോൾ സത്യവിശ്വാസികളായ മനുഷ്യരാണെങ്കിൽ അവരുടനെ തന്നെ പറയുകയാണ്, ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ചോദിക്കുമ്പോ മുഅ്മിനീങ്ങൾ പറയും, ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്, അത് അല്ലാഹുവിന്റെ റസൂലായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആരാണത്? ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ ഫഅജബ്നാ വത്തബഅനാ ഹുവ മുഹമ്മദുൻ ഹുവ മുഹമ്മദുൻ ഹുവ മുഹമ്മദുൻ എന്നിങ്ങനെ സത്യവിശ്വാസികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയോ? ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ, ഞങ്ങളിലേക്ക് സന്മാർഗവുമായി വന്ന ഞങ്ങളുടെ ഹബീബാണിത്, ഞങ്ങളിലേക്ക് സന്മാർഗവുമായി വന്ന പ്രവാചകനാണിത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് സന്മാർഗത്തെ പഠിപ്പിച്ചു തന്നപ്പോൾ ഫഅജബ്നാ, ഞങ്ങൾ ഉത്തരം ചെയ്തിട്ടുണ്ട്, വത്തബഅനാ, ഞങ്ങൾ ആ നബിയെ പിൻപറ്റിയിട്ടുമുണ്ട് എന്ന് മുഅ്മിനീങ്ങൾ പറയുമ്പോ അവനോട് പറയപ്പെടും ഖബറിൽ വെച്ച്, നം സാലിഹാ, സാലിഹായി സുഖത്തോടെ ഉറങ്ങിക്കോ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഉൾപ്പെടുത്തേണമേ. ആ നിലക്ക് മലക്കുകളുടെ സന്തോഷ വാർത്ത കേൾക്കുകയാണ്. സുഖമായിട്ട് ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ. സ്വർഗീയത്തെ സ്വർഗത്തിന്റെ വാതിലുകളിൽ നിന്ന് സ്വർഗീയ കാഴ്ചകൾ കണ്ട് സ്വർഗീയ പരിമളം അവന്റെ ഖബറുകളിലേക്ക് അടിച്ചു വീശി അള്ളാഹു നിശ്ചയിക്കുന്ന കാലം വരെയും അവന്റെ ഖബറിൽ സമാധാനത്തോടുകൂടെ കഴിച്ചുകൂട്ടുവാനുള്ളൊരു സൗഭാഗ്യം മുഅ്മിനീങ്ങൾക്ക് കിട്ടുകയാണ്. അതേ അവസരത്തിൽ കാഫിർ, ഫാസിഖ്, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചവൻ, ലഹരി നുണഞ്ഞവൻ, ശിർക്ക് ചെയ്തവൻ, റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചവൻ, മഖ്ബറയിൽ പോയി ദുആ ചെയ്തവൻ, അവരെ വിളിച്ചു പ്രാർത്ഥിച്ചവൻ, റബ്ബിനോടല്ലാതെ ആ നിലക്ക് ഇസ്ലാം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള ആരാധനകൾ കൊടുത്തവൻ, മദ്യപിച്ചവൻ, വ്യഭിചരിച്ചവൻ, അവിഹിത ബന്ധം നടത്തിയവൻ, സെക്സ് നുണഞ്ഞവൻ, മൊബൈലിലൂടെ അനാവശ്യമായ കാര്യങ്ങൾ കണ്ട് രസിച്ചവൻ, അവിഹിതമായ ബന്ധങ്ങൾക്ക് തുടക്കം കുറിച്ചവൻ, ഒളിച്ചോടിപ്പോയവൾ ഒളിച്ചോടിപ്പോയവൻ, അവിഹിതമായ ബന്ധത്തിന് വേണ്ടി കിടന്നു കൊടുത്തവൻ കിടന്നു കൊടുത്തവൾ, ബാപ്പയെ എനിക്ക് വേണ്ടെന്ന് കോടതിയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ് ഇന്നലെ കണ്ട രാമന്റെയും അഹമ്മദിന്റെയും കൂടെ ഒളിച്ചോടി ഇറങ്ങിപ്പോയ പെണ്ണ്, ചീത്തയായ കാര്യങ്ങൾക്ക് വേണ്ടി ഭർത്താവിനെ പറ്റിച്ചുകൊണ്ട് ആ ഭർത്താവിൻ്റെതായ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൃത്തികെട്ട രൂപത്തിലുള്ള വ്യഭിചാരത്തിന് വേണ്ടി വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയ പെണ്ണ്, അതിനുവേണ്ടി വ്യഭിചാരത്തിന് വേണ്ടി ഓടി നടന്നവന്, ആരൊക്കെ ഏതൊക്കെ വൃത്തികേടുകൾ ചെയ്തവരാരൊക്കെയുണ്ടോ അവന് പറയാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ചോദിക്കുമ്പോ അവൻ ഒന്നേ പറയാനുള്ളൂ, ഹാ ഹാ ലാ അദ്രി, എനിക്കറിഞ്ഞുകൂടാ, എനിക്കറിയില്ല, എന്നെ ഒന്നും ചെയ്യല്ല, എനിക്കറിയില്ല. സമിഅ്തുന്നാസ യഖൂലൂന ശൈആ, ആളുകൾ എന്തൊക്കെയോ പറയുന്നത് ഞാനും കേട്ടിരുന്നു, അത് ഞാനും ഏറ്റുപറഞ്ഞിരുന്നു എന്നതല്ലാതെ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഞാൻ വിശ്വസിച്ചിട്ടില്ല, അവിടുന്ന് പറഞ്ഞതുപോലെ ജീവിച്ചിട്ടില്ല, അവിടുത്തെ കർമ്മങ്ങളെ ഉൾക്കൊണ്ടിട്ടില്ല, അവിടുന്ന് പഠിപ്പിച്ച വിശ്വാസം സ്വീകരിച്ചിട്ടില്ല, അവിടുന്ന് പഠിപ്പിച്ച സംസ്കാരം ഞങ്ങൾ സ്വീകരിക്കാതെ പോയി, അതുകൊണ്ട് ഒന്നും ചെയ്യല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേണപേക്ഷിച്ച് പൊട്ടി പൊട്ടി കരയുമ്പോൾ അവനോട് പറയപ്പെടുന്നത് ലാ ദറൈത വലാ തലൈത്, നീ ഒന്നും പഠിച്ചില്ല, ഒന്നും മനസ്സിലാക്കിയില്ല, ഒന്നും നീ അറിഞ്ഞില്ല അല്ലേ, ഒന്നും അറിഞ്ഞില്ല അല്ലേ. അതോടൊപ്പം പിന്നെ നടക്കുന്ന സംഗതി എന്താ? ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും വേണം, ഇത് നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. അത് പറയുന്നതോടുകൂടി ആരംഭിക്കുകയാണ് ഖബറിലെ ശിക്ഷ. ഞാനും നിങ്ങളും അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിന്റെ മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, അല്ലാഹുവേ ഖബർ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയാതെ നമ്മൾ നിസ്കാരത്തിൽ നിന്ന് അഞ്ചു നേരം വിരമിക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? ആ അദാബുൽ ഖബറിനെ പറ്റി അള്ളാഹുവിനോട് കാവൽ ചോദിക്കുമ്പോ ഈ ഹദീസ് ഓർത്തുവെച്ചോ. ആ സമയത്ത് മലക്കുകൾ എടുക്കുകയാണ്, സുമ്മ യുദ്റബു ബിമിത്രഖത്തിൻ മിൻ ഹദീദ് ദർബതൻ ബൈന ഉദ്നൈഹി. മലക്കുകൾ ഒരു വലിയ ദണ്ഡെടുക്കുകയാണ്, മിത്രഖ, ഹാമർ, ഒരു വലിയ ഇരുമ്പിന്റെ ദണ്ട്. ആ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് അടിക്കുകയാണ്. ദർബത്തൻ, ഒരൊറ്റയടി. എവിടെയാ അടിക്കുന്നത്? ബൈന ഉദ്നൈഹി, രണ്ട് ചെവികൾക്കുമിടയിൽ. അടിക്കുന്ന സ്ഥലം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖബറിൽ ആദ്യ രാത്രിയായി പറയുന്നത്. ഞാനും നിങ്ങളും ഇന്ന് മൗത്തായാൽ അടുത്ത നിമിഷം പോയി കിടക്കുന്ന ഖബറിലെ ആദ്യത്തെ രാത്രിയായി പറയുന്നത്.
മിൻ ഹദീദ്, ഇരുമ്പിന്റെ ഗദ കൊണ്ട് ദണ്ട് കൊണ്ട് നിന്റെ ഇരു ചെവികൾക്കിടയിൽ ഒരൊറ്റ അടിയാണ്. ആ അടിയുടെ അഗാധത നിമിത്തം ഈ ഭൂമിയിലേക്ക് അങ്ങ് താഴ്ന്നു പൊങ്ങുകയാണ്, വീണ്ടും അടിയാണ്. ആ അടി കൊണ്ട് നീ അട്ടഹസിക്കുന്നു. ഫയസീഹു സൈഹതൻ, ശക്തമായി അലറുകയാണ് മനുഷ്യൻ ഖബറിൽ വെച്ച്. പക്ഷേ അതാര് കേൾക്കാനാ? അതാരാ കേൾക്കുക? യസ്മഉഹാ മൻ യലീഹ്, അവന്റെ പരിസരത്തുള്ളവരൊക്കെ അത് കേൾക്കും. ഇല്ല സഖലൈൻ, മനുഷ്യവർഗവും ജിന്നുവർഗവും ഒഴികെ. മനുഷ്യവർഗത്തിനോ ജിന്നുവർഗത്തിനോ അത് കേൾക്കാൻ കഴിയൂല. മറ്റുള്ളവയൊക്കെ ഈ അടിയുടെ ശബ്ദം, ഈ അടി കേട്ട്, ഈ അടി കൊണ്ട് മനുഷ്യൻ അലറിക്കലയുന്ന അട്ടഹാസത്തിന്റെ ശബ്ദം മറ്റുള്ളവരൊക്കെ കേൾക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.